തമിഴ് നടനും ഡി എം ഡി കെ സ്ഥാപക പ്രസിഡന്റുമായ വിജയകാന്ത് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. കോവിഡ് ബാധിച്ച് ചികിത്സയിലിരിക്കെ ചെന്നൈയിലായിരുന്നു അന്ത്യം. പുരേട്ചി കലൈജ്ഞർ എന്നായിരുന്നു ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. നൂറ്റി നൂറ്റി അൻപത്തിനാലോളം സിനിമകളിൽ വേഷമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമൈ ആയിരുന്നു ആദ്യ ചിത്രം. വിജയകാന്തിന്റെ സംസ്കാരം പാർട്ടി ആസ്ഥാനത്ത് നാളെ നടക്കും. വൈകിട്ട് നാലരയ്ക്ക് ചെന്നൈയിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. വിവരങ്ങളുമായി മനേഷ് മൂർത്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ടിലേക്ക്.
ഓരോ നിമിഷം കഴിയുന്തോറും ഇവിടേക്ക് ഈ ഡി എം ഡി കെ ആസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുന്ന സാധാരണക്കാരായിട്ടുള്ള അദ്ദേഹത്തിന്റെ അണികൾ, അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ, അദ്ദേഹത്തിന്റെ ആരാധകർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്നൊക്കെ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. നാളെ വൈകുന്നേരം നാല് നാൽപ്പത്തി അഞ്ചിനാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതുവരെ ഈ ഡി എം ഡി കെ ആസ്ഥാനത്ത്, കോയമ്പേടിലുള്ള ഡി എം ഡി കെ ആസ്ഥാനത്ത് ഇവിടെ പൊതുദർശനമുണ്ടാകും. ആ അത്രയും സമയം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അത്രയും സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ആരാധകർക്ക്, അദ്ദേഹത്തിന്റെ അണികൾക്കെല്ലാം തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനുള്ള ഒരു അവസരം എന്തായാലും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പോലീസ് പൂർത്തീകരിച്ചിരിക്കുന്നു. പക്ഷേ പലപ്പോഴും നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് ഇവിടുത്തെ ഒരു തിരക്കെന്ന് പറയുന്നത്. കാരണം അത്രയധികം ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്നത് ഇത് കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ഇവിടെ ആളുകൾ ഇതിനകത്തേക്ക്, ആ ഹാളിനകത്തേക്ക് കയറാൻ വേണ്ടി, ഓഫീസിനകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അതിനകത്ത് സമാനമായ രീതിയിൽ ഇപ്പോൾ ആ ഹാളിനകം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവിടെ നിന്ന് ആളുകൾ ഒഴിയുന്ന മുറയ്ക്കാണ് ഇവിടെ നിന്നും ആളുകളെ അകത്തേക്ക് കയറ്റി വിടുന്നത്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ എന്തായാലും പൂർത്തീകരിച്ചിരിക്കുന്നു. പ്രമുഖരായ നിരവധി ആളുകൾ ഇപ്പോൾ ഇതിനകം തന്നെ അദ്ദേഹത്തിന് അനുശോചനം അർപ്പിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സാലഗ്രാമത്ത് എത്തി അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. ഉദയനിധി സ്റ്റാലിൻ അല്പം സമയം മുമ്പ് ഇവിടെ വന്നു. മാത്രമല്ല തെലങ്കാന ഗവർണർ തമിഴിസൈ സൗന്ദരരാജൻ എത്തിയിരുന്നു. അങ്ങനെ മന്ത്രി P T R P T R Thyagarajan, Palanivel Thiagarajan, അതുപോലെ എതിർകക്ഷി അത് പ്രതിപക്ഷ നേതാവ് എടപ്പാടി പളനിസ്വാമി, അങ്ങനെ നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകൾ എന്തായാലും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും നിരവധി പേർ എത്തുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും വൈകുന്നേരം നാലര മണിക്ക്, നാളെ വൈകുന്നേരം നാലര മണി നാല് നാൽപ്പത്തി അഞ്ചിനാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷ നടക്കുക. അത് ഈ ഡി എം ഡി കെ ആസ്ഥാനത്ത് വെച്ച് തന്നെയായിരിക്കും.